ചുങ്കത്രയുടെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവായിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി കർഷക സംഘം ചുങ്കത്ര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനംവകുപ്പിന്റെ പൂച്ചക്കുത്ത് ഔട്ട് പോസ്റ്റിലേക്കാണ് മാർച്ച് നടത്തിയത് സിപിഎം എടക്കര ഏരിയ സെന്റർ അംഗം പി ഷഹീർ ഉദ്ഘാടനം ചെയ്തു വർഷത്തിൽ കോടി രൂപ അഞ്ചുകഴിക്കാമെന്നിരിക്കെ വന്യമൃഗശല്യം ചെറുക്കുന്നതിനായി വയനാട് ലോക്സഭാംഗങ്ങളുമായി തെരഞ്ഞെടുക്കപ്പെട്ടവർ ആരും പൈസ പോലും ചെലവഴിച്ചില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു സമരം ഇതിന്റെ അകം തന്നെ ഇത്തരം വിഷയങ്ങൾ എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നാടകത്തിനു വേണ്ടി ഒരു സമരവും ഞങ്ങൾ നടത്താറില്ല കഴിഞ്ഞു ഞങ്ങൾ പരാജയം ഏറ്റുവാങ്ങി ആ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇടയിലേക്ക് പ്രവർത്തിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാല് ദിവസമായപ്പോഴാണ് ഇവിടെ സൂചിപ്പിച്ച ഈ ഒറ്റക്കൊമ്പന്റെ പ്രശ്നം ആ വിഷയത്തിൽ ഞങ്ങൾ ഇടപെട്ടു ഞങ്ങൾ കമ്മിറ്റി കൂടി ആലോചിച്ചു അടിയന്തരമായി പ്രതിഷേധിക്കണം എന്നാ തെരഞ്ഞെടുപ്പ് വരുന്നില്ലല്ലോ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഒരു സമരം സംഘടിപ്പിക്കാനല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്നാ ഞങ്ങൾ ചോദിക്കട്ടെ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവത്കരിച്ചു ഇത്തരം വിഷയങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കുന്നവർ മറുപടി പറയണ്ടേ ഇവിടെ സൂചിപ്പിച്ചു നോക്കു നിങ്ങൾ വർഷക്കാലമായി വയനാട് പാർലമെന്റ് മണ്ഡലം രൂപീകരിച്ചിട്ട് ആ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ അസംബ്ലി മണ്ഡലങ്ങൾ കോഴിക്കോട് ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങൾ ഇരുവമ്പാടി ഉണ്ട് അല്ലേ കോഴിക്കോട് ജില്ലയിലെ മണ്ഡലം മലപ്പുറം ജില്ലയിലെ മൂന്ന് മണ്ഡലം മൂന്ന് മണ്ഡലം ഈ പറയപ്പെടുന്ന വയനാട് ജില്ല പൂർണ്ണമായിട്ടുള്ള അസംബ്ലി മണ്ഡലങ്ങൾ ഏതാണ് വനം അതിർത്തി പങ്കിടുന്ന മണ്ഡലങ്ങളാ ഒരു തർക്കവും ആ കാര്യത്തിൽ ഇല്ലല്ലോ നോക്കു നിങ്ങൾ ഒരു എം പിക്ക് ഒരു വർഷം അഞ്ചു കോടി രൂപ ഒരു വർഷക്കാലമായി ഒരു ഒറ്റയാൻ ഈ പ്രദേശങ്ങളിലാകെ കാർഷിക വിളകൾക്കും മനുഷ്യജീവനം ഭീഷണിയായി തുടരുകയാണെന്ന് സമരക്കാർ പറഞ്ഞു തെങ്ങ് കമുങ്ങ് വാഴ തുടങ്ങിയ കാർഷിക വിളകൾ ആന വ്യാപകമായി നശിപ്പിക്കുന്നു പലതവണ ഇക്കാര്യം കർഷക സംഘടനകളും നാട്ടുകാരും അധികൃതരെ അറിയിച്ചുവെങ്കിലും ആനയെ ഇവിടെ നിന്നും തുറന്നതിന് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന് ഇവർ പറയുന്നു ഇക്കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി രാത്രികാലങ്ങളിൽ മുട്ടിക്കടവ് മുപ്പാലിപ്പൊട്ടി പ്രദേശങ്ങളിൽ വൻതോതിലുള്ള നാശനഷ്ടങ്ങളാണ് ആന വരുത്തിയിട്ടുള്ളത് പൂച്ചക്കുത്ത് അംഗൻവാടിയുടെ ചുറ്റുമതിലും ആന തകർത്തിട്ടുണ്ട് ആനയെ പിടികൂടി ഉൾവനത്തിൽ കൊണ്ടുപോയി വിടണമെന്നും കാർഷിക വിളകൾ നശിപ്പിക്കപ്പെട്ട കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം ശാശ്വതമായി തടയണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു ജില്ലാ പഞ്ചായത്തംഗം ഷെറോണ റോയ് സിപിഎം ചുങ്കത്ര ലോക്കൽ സെക്രട്ടറി സി ബാലകൃഷ്ണൻ പി ടി യോഹനാൻ ഇ എ മാർക്കോസ് സി എ വിൻസെന്റ് ഹൻസി കെ ജോയ് സി എ റെനി എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി സമരത്തിനുശേഷം നേതാക്കൾ വനം ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന അധികൃതരുടെ ഉറപ്പിലാണ് നേതാക്കൾ പിരിഞ്ഞത്